മലയാളികളുടെ പ്രിയപ്പെട്ട നടനാണ് മോഹൻലാൽ. എല്ലാ നായികമാരുടെയും ആഗ്രഹമാണ് മോഹൻലാലിനൊപ്പം അഭിനയിക്കണമെന്ന്. മോഹൻലാലിന്റെ നായികയായി വേഷമിടാത്ത നായികമാർ ചുരുക്കമാണ്. പണ്ട് കാലത്തും ഇക്കാലത്തും യുവനടി മോഹൻലാലിന്റെ നായികയായി എത്തിയിട്ടുണ്ട്. എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലും ഒരുപോലെ തിളങ്ങി നിൽക്കുന്ന ഇൻഡസ്ട്രിയാണ് മലയാളം ഇൻഡസ്ട്രി. എന്നാൽ മമ്മൂട്ടിയേക്കാൾ സ്ത്രീ താല്പര്യക്കാരനായി കൂടുതൽ അറിയപ്പെടുന്നത് മോഹൻലാലിനെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് അങ്ങനെ പേര് കിട്ടിയതെന്ന് ആർക്കും അറിയില്ല. അങ്ങനെ മോഹൻലാലുമായി അവിഹിതത്തിൽപ്പെട്ടെന്ന് ഗോസിപ്പുകൾ വന്ന നടിമാരാരൊക്കെയാണെന്നാണ് ഇന്ന് വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ആദ്യമായി തന്നെ മോഹൻലാലിന്റെ അമ്മ റോളുകൾ തിളങ്ങിയ കവിയൂർ ഇവർ ക്യാമറയ്ക്ക് മുന്നിൽ അമ്മയും മകനുമാണെങ്കിലും ക്യാമറ ഓഫ് ചെയ്തു കഴിഞ്ഞാൽ ഇവർക്കിടയിൽ മറ്റൊരു ബന്ധമുണ്ടെന്ന് ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ലക്ഷ്മി. മോഹൻലാലിന്റെ മുൻനിര നടിമാരിലൊരാളാണ് ലക്ഷ്മി. ലക്ഷ്മിയും മോഹൻലാലും തമ്മിൽ ഒരു വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു എന്നും ഗോസിപ്പുകൾ വന്നിരുന്നു. മോഹൻലാലും നയൻതാരയും. നയൻതാരയ്ക്കും മോഹൻലാലിനുമിടയിൽ മറ്റൊരു ബന്ധമുണ്ടെന്നും അതുകൊണ്ടാണ് ഇനി നയൻതാര മോഹൻലാലിനൊപ്പം അഭിനയിക്കില്ല എന്ന് തുറന്നു പറയുന്നതെന്നും ഗോസിപ്പുകൾ വന്നിരുന്നു. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് ഇതുവരെ അറിയില്ല. മോഹൻലാലിന്റെ നായികയായി നയൻതാര എത്തിയ സിനിമയായിരുന്നു വിസ്മയത്തുമ്പത്ത്. പിന്നീടുള്ള രണ്ട് ചിത്രങ്ങളിലും ഇവർ നായികാ നായകന്മാരായിരുന്നില്ല. അടുത്തതായി ശോഭന. മോഹൻലാലും ശോഭനയും ഒട്ടനവധി ചിത്രങ്ങൾ നായികാ നായകന്മാരായി അഭിനയിച്ചിട്ടുണ്ട്. ഇവരുടെ കോംബോ ഒരു രക്ഷയില്ലാത്ത കോംബോയുമാണ്. മോഹൻലാലും ശോഭനയും പ്രണയത്തിലായിരുന്നു എന്നും മോഹൻലാൽ ശോഭനയെ വിവാഹം കഴിക്കാത്തത് കൊണ്ടാണ് ശോഭന ഇപ്പോഴും അവിവാഹിതയായി തുടരുന്നത് എന്നാണ് ഗോസിപ്പുകൾ വരുന്നത്.